നമസ്തേ. അപ്പോൾ കാലയക്ഷി തുള്ളാനുള്ള ആൾ ചന്തു റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കുളിച്ചീറനായിട്ട് വന്ന് ഗുരുക്കന്മാരുടെ അനുഗ്രഹമൊക്കെ വാങ്ങി. അതിന് പ്രത്യേക കോലം എഴുത്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാലയക്ഷിക്ക്. കോലത്തിന്റെ പ്രഭ ഭാവം പിന്നെ മുഖംമൂടി കൂടി ചേർത്ത് കെട്ടി നെഞ്ചുമാലയും കൂടെ വെച്ച് കോലത്തിന് റെഡിയാവുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 41 ദിവസത്തെ വ്രതാനുഷ്ഠാനങ്ങളോടുകൂടിയാണ് കാലയക്ഷി തുള്ളുന്നത്. പിന്നെ പകൽ സമയത്ത് ഈ പകൽ പടയണിയുടെ ഭാഗമായിട്ട് തിരുനട തുറന്നിട്ടാണ് കാലയക്ഷി തുള്ളുകയും ചെയ്യുന്നത്. അതും ഒരു പ്രത്യേകതയാണ്. വൈകുന്നേരം രാത്രി നടക്കുന്ന പടയണിക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ നട അടച്ചിട്ടിട്ടാണ് ചെയ്യുന്നത്. ഇതങ്ങനെയല്ല. പിന്നെ നമുക്ക് നോക്കിയാൽ അറിയാൻ പറ്റും, ഇലഞ്ഞി തൂപ്പ് കൊണ്ട് അരപ്പട്ട കെട്ടി ഇലഞ്ഞിത്തൂപ്പ് രണ്ട് കൈകളിലും പിടിച്ചാണ് കാലയക്ഷി തുള്ളുന്നത്. ആലിലും ഇലഞ്ഞിയിലും പനയിലും ദേവിയുണ്ട് എന്നൊരു സങ്കല്പമാണ് ഇതിന്റെ പിന്നിൽ. പിന്നെ പാട്ടെന്ന് പറയുന്ന യക്ഷിക്കോലങ്ങൾക്ക് വിവിധ പാട്ടുകളാണ് ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ യക്ഷിയുടെ സൗന്ദര്യമാണ് ഇവിടെ വർണ്ണിക്കുന്നത്. പാലാഴി മഥന സമയത്ത് ഐരാവതം, അമൃത് എന്നിവ ഉത്ഭവിച്ച പോലെ തന്നെ യക്ഷിക്കൂട്ടങ്ങളും ഉത്ഭവിച്ചു. പരമശിവൻ ദേവിയുടെ കൂടെ തന്നെ കൂടിക്കോ എന്ന് യക്ഷിക്കൂട്ടങ്ങളോട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഭദ്രകാളി ക്ഷേത്രങ്ങളിലൊക്കെ നമുക്ക് യക്ഷിയമ്പലങ്ങൾ കാണാൻ പറ്റും. അപ്പോൾ ദേവിയുടെ ഒരു ദാസിയായിട്ടാണ് യക്ഷികൾ അവിടെ വർത്തിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ കുഞ്ഞിലെ ഞാൻ ഒരുപാട് പടയണി കാണാൻ പോയിട്ടുണ്ട്. വള്ളിക്കാവിൽ അമ്പലത്തിലായിരുന്നു പടയണി കാണാൻ പോയിക്കൊണ്ടിരുന്നത്. അന്നൊക്കെ രാത്രിയിലല്ലേ പോകുന്നത്. അത്താഴം കഴിഞ്ഞ് ടോർച്ചും പിടിച്ച് നേരെ ഇറങ്ങുന്ന കനാലിലേക്കായിരിക്കും. ഇരുവശങ്ങളിലും ഇങ്ങനെ നടപ്പാതകളുള്ള ചെറിയ കനാലുകളാണ് അവിടെയുള്ളത്. വീതി തീരെയില്ലാത്ത ഇത്തരം കനാൽ റോഡുകൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ ഒരു എളുപ്പ വഴിയാണ് വള്ളിക്കാവിലോട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പം പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അതിപ്പോൾ കിഴക്കോട്ടായാലും പടിഞ്ഞാറോട്ടായാലും പുറകെ വണ്ടിയൊന്നും വരുമെന്നുള്ളത് പേടിയേ വേണ്ട. ഒരു സൈക്കിൾ പോലും ആ വഴിക്ക് വരികയില്ല. പിന്നെ മുന്നോട്ട് പോകും തോറും ചൂട്ടുകറ്റകളുടെ വെളിച്ചം നമുക്ക് കാണാൻ പറ്റും. ഈ പടയണി കാണാൻ പോകുന്ന ആൾക്കാരാണ്. പിന്നെ അവരുടെ കൂടെ എത്താനുള്ള ഓട്ടമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓടുവാണോ എന്ന് ചോദിച്ചാൽ അല്ല, നടക്കുവാണോ എന്ന് ചോദിച്ചാൽ അതുമല്ല, ഒരുതരം ഓട്ടം നടത്തമാണ്. കാരണം ഒരു വെപ്രാളമല്ലേ നമുക്ക് ഈ പടയണി കാണാൻ പോകുന്നതിന് ഉള്ളിലൊരു ഭയമുണ്ട്, അത് വേറെ കാര്യം.
എന്നാൽ കാണാനൊരാഗ്രഹമുണ്ട്. അങ്ങനെ നടന്നോടി വള്ളിക്കാവിലെത്തി. ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് നട അടഞ്ഞ് കിടക്കുകയാണ്. ശരിക്കും ശ്രീകോവിൽ നട അടഞ്ഞിരിക്കുകയാണെങ്കിൽ തൊഴാൻ പാടില്ല. കാഞ്ചിയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്, ഒന്നും ചെയ്യാൻ പാടില്ല. പിന്നെ ആൾക്കാരൊക്കെ ഇരിക്കുന്ന കൂട്ടത്തിൽ ഒരു ചെറിയ സ്പേസ് എവിടെയെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അവിടെ ഇരിക്കും. അപ്പം ചുറ്റുമൊക്കെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് പരിചയമുള്ള ഒരുപാട് ആൾക്കാരെ കാണും. അപ്പോൾ എന്താ, നമുക്കൊരാശ്വാസമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എന്ന് കുഞ്ഞാണ് ഞാൻ, അല്ലേ, ചെറിയ പ്രായമാണ്. ഇന്നാണേലും ഭയമുണ്ട് രാത്രി പോകുന്ന സമയത്തൊക്കെ. പക്ഷേ കാണാനൊരാഗ്രഹമൊക്കെയുണ്ട്. അതിൻ്റെ ആ ഒരു നിറച്ചാർത്തുകളും രാത്രി കാണുമ്പോൾ അതിൻ്റേതായൊരു ഭംഗിയാണ്. ചൂട്ടുകറ്റ കത്തിച്ച് വെച്ച് അങ്ങനെയൊക്കെ അതൊരു പ്രത്യേക ഒരു ഇതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചു കുട്ടികൾ മുതൽ പ്രായമുള്ളവർ വരെ ഉള്ള ആൾക്കാരുണ്ടാവും ഇങ്ങനെ ചുവട് വയ്പ്പിനും ഒക്കെ. പിന്നെ പക്ഷിയും യക്ഷിയും മറുതയും എല്ലാം വന്ന് തുള്ളും. 101 പാള തലയിൽ വെച്ചിട്ട് ഭൈരവിക്കോലം തുള്ളും. അതൊക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. ഏറ്റവും ഒടുവിലാണ് കാലം കോലം വരുന്നത്. ശരിക്കും പറഞ്ഞാൽ എല്ലാം വഴിപാട് കോലങ്ങളാണ്. ഏതാണ്ട് നേരം വെളുക്കാറാവും അപ്പോഴത്തേക്ക്. എനിക്കൊക്കെ ആണെങ്കിൽ ശരിക്കും പേടിയായിരുന്നു. പേടിയാണെങ്കിലേ അങ്ങ് കണ്ണടച്ചിരുന്നോ എന്ന് പറയും. നമ്മുടെ പുറത്തെ വീട്ടിലൊരു അയ്യാരുണ്ടായിരുന്നു. കണ്ണടച്ചിരിക്കാൻ പറ്റുമോ? അതും പറ്റത്തില്ല. കാരണം കൊട്ടും മേളവും ബഹളവും ഒക്കെ ആകുമ്പോൾ നമുക്ക് അതും പേടിയാണ്. അപ്പം നമുക്കിങ്ങനെ തോന്നും, പക്ഷേ ഇങ്ങനെ തുള്ളി വരുമ്പോഴേ, കാലം കോലം തുള്ളി വരുമ്പോൾ നമുക്ക് തോന്നും നമ്മുടെ നേരെ ഇങ്ങനെ വരുന്ന പോലെയാണ്. തുള്ളി പറഞ്ഞ് നടയ്ക്ക് നേരെ അങ്ങ് ഓടി ചെല്ലും. പിന്നെ ആൾക്കാർ പിടിച്ചുകൊണ്ട് വന്ന് വീണ്ടും ആ ഉരുളയിരുത്തും. പണ്ട് ഇങ്ങനെ കഥകളാണ് ശരിക്കും പറഞ്ഞാൽ. ഇങ്ങനെ തുള്ളി ഉറഞ്ഞ് അങ്ങ് നടയ്ക്ക് നേരെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നഖവും മുടിയൊക്കെ ബാക്കി കാണത്തുള്ളൂ. പ്രായമുള്ളവരൊക്കെ പറഞ്ഞു തരുന്നതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതൊക്കെ ഓരോ വിശ്വാസങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ. പിന്നെ ഒരു നാടിൻ്റെ ഒരു പൈതൃകമാണ് ശരിക്കും പറഞ്ഞാൽ, അല്ലേ? ദേവീപ്രീതിക്ക് വേണ്ടി നടത്തുന്ന വഴിപാട് കോലങ്ങളാണ് വ്രതാനുഷ്ഠാനങ്ങളോടൊക്കെ വർഷങ്ങളായിട്ട് നടത്തി വരുന്നു. അത് അന്യം നിന്ന് പോകാതെ കാത്തു സൂക്ഷിച്ചൊക്കെ പുതുതലമുറ ഇങ്ങനെ കൊണ്ടുപോകുന്നു. കാക്കാൻ കാവിലമ്മയും കതിരംഗത്തമ്മയും ഉണ്ട് നമ്മളെ കാക്കാൻ.
ദുർവസനങ്ങളുണർത്തുകയാൽ വിധി നിർവേഷമാത്തോടും അവരോടു കൂടെ
കണ്ടോ, കാലയക്ഷിക്കോലം തുള്ളി ഉറഞ്ഞു. ഇനിയിപ്പം ശ്രീകോവിലിന് ചുറ്റും 3 തവണ വലത്ത് വെക്കും. ഈ ഒരു കോലത്തിന് മാത്രമുള്ള പ്രത്യേകതയായി 3 തവണ വലത്ത് വെക്കുന്നത്. ബാക്കി എല്ലാ കോലങ്ങളും ഒരു തവണ വലത്ത് വയ്ക്കാറുള്ളൂ ശ്രീകോവിലിന് ചുറ്റും. ചുറ്റും അവിടെ നിൽക്കുന്നവരുടെ മനസ്സിലൊക്കെ അമ്മേ നാരായണ എന്നൊരു മന്ത്രം മാത്രമേ കാണുകയുള്ളൂ ആ സമയത്ത്. ഒരു ഭക്തിഭാവമാണ് അവിടെ. കണ്ടോ, ഉറഞ്ഞു തുള്ളി. ഭദ്രകാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാളുന്നവളെന്നർത്ഥം. ദേവിയുടെ മുമ്പിൽ ഉറഞ്ഞു തുള്ളി കണ്ടോ, തൂപ്പ് വലിച്ചെറിഞ്ഞ് ദേവിയുടെ കോപം ശമിപ്പിക്കാൻ വേണ്ടിയിട്ട് കനൽ വാരി എറിയുന്നത് കണ്ടോ. അങ്ങനെ കോലം കഴിഞ്ഞു. ഒരാണ്ടത്തേക്കുള്ള കാത്തിരിപ്പാണിനി. നമസ്തേ.